എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന രണ്ട് വിഭവങ്ങളാണ്. മാങ്ങ താമ്പുളിയും മുളക് ചുട്ടരച്ച മാങ്ങ ചമ്മന്തിയും. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മാങ്ങയുടെ തോല് ചെത്തി കഷ്ണങ്ങളായി എടുക്കാം. ഒരു മാങ്ങയുടെ പകുതി പീസ് മതിയാകും. ചെറിയ പീസുകളായി ഇടാം, എന്നാലേ നന്നായി അരഞ്ഞു കിട്ടുള്ളൂ. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുക്, 1/4 കപ്പ് തേങ്ങ, മാങ്ങയുടെ പീസിടാം. 1/4 കപ്പ് അധികം പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി പൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായി അരച്ചെടുക്കാം. ബൗളിലേക്ക് മാറ്റാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് ബാക്കി വെച്ച തൈര് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കടുകും കറിവേപ്പിലയും ചേർത്ത് താളിച്ചിടാം. വളരെ ടേസ്റ്റിയായ മാങ്ങാ പച്ചടി അല്ലെങ്കിൽ മാങ്ങാ താമ്പുളി റെഡി ആയിട്ടുണ്ട്. മാങ്ങാ താമ്പുളി ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ്. മാങ്ങ കൊണ്ടൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായി 3 ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. ഇത് ചുട്ടെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട ശേഷം ചുട്ടെടുത്താൽ മതി. എല്ലാ സൈഡും ഒരുപോലെ ആയി കിട്ടണം. മുളക് ഇതുപോലെ ആയി കിട്ടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ ചമ്മന്തിക്ക്. അരച്ചെടുക്കാം. 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിടാം. വെള്ളം ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുമ്പോഴാണ് ചമ്മന്തി ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. വല്ലാതെ സ്മൂത്തായി അരച്ചെടുക്കണ്ട, തരിതരിപ്പായി അരച്ചാൽ മതി. മുളക് ചുട്ടരച്ച മാങ്ങാ ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. വളരെ ടേസ്റ്റിയായ മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഈ രണ്ട് വിഭവങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.